ചേച്ചി നമുക്ക് വേണ്ടി പാടിത്തരും കേട്ടോ.
ഉം.
പാടിക്കോളി. ആരുമില്ല, ആരുമില്ല, പാടിക്കോളി.
ഉം.
പാടിക്കോ പാടിക്കോ, ഇജ്ജ് പറഞ്ഞിട്ടല്ലേ
അതെ
എ- എന്ത് എന്ത് പാട്ട് പാടാ?
എന്തിനാ പറഞ്ഞത്?
അതെ.
എന്റെ എന്റെ മക്കളെ പറ്റിയിട്ട് മതിയോ?
ഏ ആ, എന്നാലും മതി, പാടിക്കോളി.
എന്റെ മക്കളെ പറ്റിയിട്ട് മതിയോ? എന്നിട്ട് ഇത് ആരാ കാണുക?
എല്ലാരും കാണും.
എല്ലാരും കാണുമോ?
ആ
ഓക്കെ, ഏതാ ഞാൻ പാടണ്ട നോക്കട്ടെ. ആ, ഞാൻ എന്റെ മൂത്ത മോനെ പറ്റിയിട്ട് ഒരു പാട്ട് പാടട്ടോ.
പാട്ട് പാടും.
ആ ആ
ഞാൻ ആദ്യം ഉണ്ടാക്കിയ പാട്ടാ കേട്ടോ. എനിക്ക് നാണക്കേടൊക്കെ ഉണ്ട്.
ആ ഇത് ആ കുഴപ്പമില്ല, നിങ്ങൾ പാടിക്കോളി.
അകലങ്ങളിലകലത്താണെങ്കിലും പ്രിയപുത്ര നീ എന്നരികിലുണ്ട്. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെല്ലാം നിന്റെ മുഖങ്ങൾ മാത്രം. ഒറ്റയ്ക്കിരിക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞാൽ നിന്നുടെ സ്പർശനം എന്നരികെ. കാലൊച്ച കേൾക്കുവാൻ കാതോർത്തിരുന്നു ഞാൻ, നിന്റെ വിളിയൊന്നു കേൾക്കുവാൻ കൊതിച്ചു പോയി. ദൈവമേ, ഇതു എന്റെ വിധിയാണോ? ദൈവമേ, ഞാൻ ചെയ്ത കർമ്മദോഷമോ? ഇനിയൊരു ജന്മം നമുക്കുണ്ടെങ്കിൽ നീ എൻ മകനായി പിറന്നിടണം. അക്കുഞ്ഞിളം ചുണ്ടിൽ ഉമ്മ വെച്ചിടണം, മൃദുലമാം കവിളിൽ തലോടിടണം. അമ്മയ്ക്ക് മൃദുലമാം കവിളിൽ തലോടിടണം. അകലങ്ങളിലകല താണെങ്കിലും പ്രിയപുത്ര നീ എൻ നരികിലില്ലേ.
സൂപ്പറായിട്ട് കേട്ടോ. നിങ്ങൾ അതെ, മരിച്ചപ്പോൾ ആ ശരി ശരി.
അല്ല, മരിച്ചാ പോയിട്ട്
എന്തായാലും നല്ല പാട്ടായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇനിയുണ്ട് കുറേ പാട്ടിട്ടോ, ഞാൻ പാടിത്തരാം.
ആഹാ. ഉം.
ആൾക്കാർ കണ്ടിട്ട് അതിന് ലേക്ക് ഇട്ടിട്ട് അപ്പോൾ പാടിത്തരാം.